യോനി പ്രതിഷ്ഠയുള്ള ഒരു അമ്പലം ലോകത്ത് ഒരുപക്ഷെ ഒരൊറ്റ അമ്പലമേ ഉണ്ടാവുള്ളൂ. ആർത്തവമൊക്കെ ആഘോഷമാക്കുന്ന അമ്പലം. നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലൊന്നും ആർത്തവ സമയത്ത് സ്ത്രീകളെ അമ്പലത്തിൻ്റെ പരിസരത്ത് പോലും അടുപ്പിക്കില്ല എന്നുള്ളതാണ് വസ്തുത.
അതെ,
ശബരിമല വിഷയം പോലും ഉണ്ടായത് ഇങ്ങനൊരു ആർത്തവവുമായി ബന്ധപ്പെട്ടിട്ട് ആർത്തവമുള്ള സ്ത്രീകൾ പ്രവേശിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ശബരിമല വിഷയം പോലും ഉണ്ടായത്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ തന്നെ യോനി പ്രതിഷ്ഠയുള്ള ആർത്തവം ആഘോഷമാക്കുന്ന ഒരമ്പലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയോ ആ അമ്പലത്തെക്കുറിച്ച്?
തീർച്ചയായിട്ടും യോനി പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം, ആർത്തവം ആഘോഷിക്കുന്ന ഈ അമ്പലത്തെക്കുറിച്ച്. ആർത്തവത്തെ അശുദ്ധിയായിട്ടാണ് പലരും കണക്കാക്കുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ലെന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള യുവതികൾ ഈ അമ്പലങ്ങളിൽ ശബരിമലയിൽ പോലും കയറുന്നില്ല. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിവാദങ്ങളുണ്ടായത് ഇത്തരത്തിലാണ്. എന്നാൽ ആർത്തവത്തെ ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രം നമ്മുടെ രാജ്യത്തുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതമായി തോന്നും. സംഭവം സത്യമാണ്. ആസാമിലെ ഗുവാഹത്തിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സതീദേവിയുടെ 51 ശക്തിപീഠങ്ങളിലൊന്നായാണ് ഈ ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. ചെറിയ ഗുഹയ്ക്കുള്ളിൽ കൽഫലകത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന സതീദേവിയുടെ യോനിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. യോനി പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം കൂടിയാണ് കാമാഖ്യ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ. വർഷത്തിൽ 3 ദിവസമാണ് ദേവിയുടെ ആർത്തവകാലമായി കണക്കാക്കുന്നത്. സാധാരണ ആർത്തവകാലം 7 ദിവസമാണെങ്കിൽ ഇവിടെ ആർത്തവകാലമായി 3 ദിവസം, വർഷത്തിൽ 3 ദിവസമാണ് കണക്കാക്കുന്നത്. ഈ വേളയിലാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ ഉണ്ടാകുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രം അടച്ചിടും. എന്നാൽ ക്ഷേത്രത്തിന് പുറത്ത് വലിയ ആഘോഷങ്ങൾ ഉണ്ടാകും. അതായത് ദേവിയുടെ ആർത്തവ സമയത്ത് ക്ഷേത്രം അടച്ചിടുകയും അതിന് പുറത്താണ് ആഘോഷങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യത്തിലേക്ക് ഒന്ന് വരാം. അതായത് വളർത്തച്ഛനായ ദക്ഷനെ ധിക്കരിച്ച് സതീദേവി ശിവനെ വിവാഹം കഴിച്ചു. ദക്ഷൻ ഒരു യാഗം നടത്തി. ശിവനും സതീദേവിയും ഒഴികെയുള്ളവരെ ക്ഷണിച്ചായിരുന്നു യാഗം. ഇതറിഞ്ഞ സതീദേവി ഏറെ സങ്കടപ്പെടുകയും ശിവനെ ധിക്കരിച്ച് യാഗത്തിൽ പങ്കെടുക്കാൻ പോവുകയും ചെയ്തു. അവിടെ ഏറെ അപമാനിതനായ അവർ അഗ്നിയിൽ ചാടി ജീവത്യാഗം ചെയ്തു. വിവരമറിഞ്ഞ ശിവൻ കോപാകുലനായി സതീദേവിയുടെ കത്തിക്കരിഞ്ഞ ശരീരവുമായി ലോകം മുഴുവൻ സഞ്ചരിച്ചു. ശിവനെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് ദേവിയുടെ ശരീരം കഷ്ണങ്ങളാക്കി. ഇതിൽ യോനി ഭാഗം വീണ സ്ഥലമാണ് കാമാഖ്യ ക്ഷേത്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഐതിഹ്യം. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഈ ആർത്തവത്തിനെ ആഘോഷിക്കുന്നൊരു ക്ഷേത്രമായി ഇതിനെ കണക്കാക്കാം. ആസാമിലെ ഗുവാഹത്തിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സതീദേവിയുടെ 51 ശക്തി പീഠങ്ങളിലൊന്നായാണ് ഈ ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. ചെറിയ ഗുഹയ്ക്കുള്ളിൽ കൽഫലകത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന സതീദേവിയുടെ യോനിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. യോനി പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം കൂടിയാണ് ഈ കാമാഖ്യ ക്ഷേത്രം. വർഷത്തിൽ 3 ദിവസമാണ് ദേവിയുടെ ആർത്തവകാലമായി കണക്കാക്കപ്പെടുന്നത്. ഈ വേളയിലാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. അതായത് നമ്മുടെ നാടുകളിലൊക്കെ ഉത്സവം എന്ന് പറയുന്ന പോലെ അവിടുത്തെ പ്രധാന ആഘോഷം നടക്കുന്നത് ദേവിയുടെ ആർത്തവ സമയത്താണ്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രം അടച്ചിടും. ഈ ആർത്തവമായതിനാൽ ക്ഷേത്രം അടച്ചിടും. എന്നാൽ ക്ഷേത്രത്തിന് പുറത്ത് വലിയ ആഘോഷങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഈ പലപ്പോഴും പല പ്രശ്നങ്ങൾ, ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്. ഇപ്പോൾ ശബരിമലയിൽ ഇത്തരത്തിൽ യുവതികൾക്ക് പ്രവേശനമില്ല. അതായത് ആർത്തവ കാലത്ത് സ്ത്രീകൾക്ക് അവിടെ പ്രവേശിക്കാൻ പറ്റില്ല.
ആർത്തവ കാലത്ത് മാത്രമല്ല, ആർത്തവം ഉള്ള
അല്ല, 10 മുതൽ 50 വയസ്സ് വരെയുള്ള സമയത്തുള്ള സ്ത്രീകൾക്ക്, ആ വയസ്സുള്ള സ്ത്രീകൾക്ക് അവിടെ പ്രവേശിക്കാൻ ആദ്യം മുതലേ ഉള്ള ആചാരങ്ങൾ. അതാണ് പിന്നെ CPM ഒക്കെ ഈ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അവിടെ യുവതികളെ കയറ്റാനുള്ള ശ്രമമൊക്കെ നടത്തിയതും പിന്നീട് അത് വലിയ വിവാദങ്ങളുണ്ടാകും, പിന്നെ അതിൽ നിന്ന് സർക്കാർ അടക്കം പിന്തിരിയുകയൊക്കെ ചെയ്ത വിഷയങ്ങൾ ആ സമയത്താണ് ഉണ്ടായത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇങ്ങനെയും ആർത്തവത്തെ ആഘോഷമാക്കുന്ന ക്ഷേത്രവും ഒരു സൈഡിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദേവീ ശില്പങ്ങളൊക്കെ, നഗ്നമായ ശില്പങ്ങളൊക്കെ കൊത്തിവെച്ചിരിക്കുന്നത് അങ്ങനെയുണ്ട് ക്ഷേത്രങ്ങളിൽ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് ഈ ഭക്തിയും വേറെ, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ വേറെ എന്നൊരു രീതിയിൽ കണക്കാക്കപ്പെടേണ്ടതുണ്ട്. കാരണം ഭക്തി വേറെ കാമം വേറെ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളുടെ ഐതിഹ്യം ഒക്കെ കേട്ടപ്പോൾ എന്താണ് തോന്നുന്നത്?
അല്ല, എനിക്കിതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം <clears throat> എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടില്ലേ?
ഉം.
ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ഉള്ളിൽ കയറി തൊഴുത് കഴിയുമ്പോൾ നമ്മൾ ആ ശ്രീകോവിലിൻ്റെയൊക്കെ ആ ഇതുണ്ടല്ലോ, അതിൻ്റെ പുറകിൽ വന്നിട്ട് നമ്മൾ മേളിലോട്ട് നോക്കണം.
ഉം. ഉം.
മേളിലോട്ട് നോക്കുമ്പം ഇതുപോലുള്ള ഓരോ ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ടാവും.
ഉം.
അതായത് മറ്റേ ബന്ധപ്പെടുന്ന രീതിയിലുള്ള അങ്ങനെ കുറേ സ്ത്രീ ശരീരത്തെക്കുറിച്ചും പുരുഷ ശരീരത്തെക്കുറിച്ചുള്ള കുറേ ശില്പങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്.
അതെ. ഉം.
അതിലൊന്നായിരിക്കുമല്ലോ ഇപ്പം നമ്മൾ ഇത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ലല്ലോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായി എന്ന് പറയപ്പെടുന്നതല്ലേ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഇതിനകത്തൊരു അത്ഭുതം തോന്നാനുള്ളൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആർത്തവം ആഘോഷമാക്കുന്നു എന്നതായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ അത്ഭുതം തോന്നുന്നത്. കാരണം സുപ്രീം കോടതി വരെ ഈ പറഞ്ഞ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം എന്ന് പറഞ്ഞ സമയത്ത് അവിടെ ഈ ആർത്തവം അശുദ്ധിയാണ് എന്ന് പറഞ്ഞിട്ട് സ്ത്രീ പ്രവേശനത്തെ ഒരുപാട് എതിർത്തതാണ് നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ.
ഉം. ഉം. ഉം.
അപ്പം അത് വലിയ കലാപത്തിലേക്ക് പോകുന്നു എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് സർക്കാർ പോലും ആ ഒരു തീരുമാനം വേണ്ട, സുപ്രീം കോടതി തീരുമാനമാണെങ്കിൽ പോലും അത് അന്തിമമായിട്ടുള്ളൊരു തീരുമാനം വന്നതിന് ശേഷം അതിലുള്ള പിന്നീടുള്ള ഹർജികൾക്കോ ഇതിനൊന്നും സാധ്യതയില്ലാത്ത അന്തിമ വിധി വന്നതിന് ശേഷം മാത്രം ഇനി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് സർക്കാർ തന്നെ പിന്തിരിയേണ്ടി വന്നത്.
അതെ. ഉം.
അപ്പോൾ സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോഴും ഈ സ്ത്രീകൾക്ക് ഈ പറഞ്ഞൊരു പ്രായപരിധി വളരെ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുള്ളതാണ് ശബരിമല ക്ഷേത്രത്തിൽ. മറ്റൊരു ക്ഷേത്രത്തിലും അങ്ങനെ ഒരു രീതിയില്ല.
ഇല്ല.
ശബരിമല ക്ഷേത്രത്തിൽ ആർത്തവം നിലച്ച സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആർത്തവം ഉണ്ടാവുന്ന തുടങ്ങുന്നതിന് മുമ്പുള്ള കുട്ടികൾക്ക്, ഇങ്ങനെ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് അവിടെ പ്രവേശനമുള്ളത്.
ഉം.
അപ്പം ആർത്തവം ഒരു അശുദ്ധിയായി കാണുന്ന ഒരു തലമുറയാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എല്ലാവരെയല്ല, കുറച്ചെങ്കിലും.
ഉം.
അപ്പം അതുകൊണ്ടാണ് ഈ സ്ത്രീകൾക്ക് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വൈകാരികമായിട്ടൊരു തലത്തിലേക്ക് ആ സംഭവം പോയത് മുഴുവൻ.
ഉം.
അപ്പം ഇന്ത്യയിൽ ഇപ്പം സുപ്രീം കോടതി തന്നെ ആ വിഷയത്തിൽ പിന്നീട് ഒരു തീരുമാനവും എടുക്കാതെ അതിങ്ങനെ അന്തിമമായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്താതെ ഇങ്ങനെ നിൽക്കുന്നൊരു സമയമാണ്. അപ്പം കോടതി തന്നെ ഈ വിഷയം പല ബെഞ്ചിൽ ചർച്ച ചെയ്തതിന് ശേഷമാണ് സ്ത്രീകൾക്ക് പ്രവേശനമാകാം എന്നൊരു തീരുമാനം പറഞ്ഞത്. പിന്നീട് അത് വലിയ വിവാദമായി, വീണ്ടും അതിൽ റിവ്യൂ ഹർജിയായി, മറ്റു കാര്യങ്ങളൊക്കെയായി, അങ്ങനെ വീണ്ടും വലിയ തർക്കത്തിലേക്ക് ആ സാധനം നീക്കുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ, അതായത് ഇന്ത്യയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ആർത്തവം ആഘോഷമാക്കുന്ന ഒരു അമ്പലമുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമുക്കൊരു അത്ഭുതം തോന്നാം. അതായത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ യോനി പ്രതിഷ്ഠ ആണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അപ്പം ആ പ്രതിഷ്ഠയിലാണ് പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ദേവിക്ക് ആർത്തവമുള്ള 3 ദിവസങ്ങൾ അമ്പലം അടച്ചിടും. അതിനുശേഷം ആ ദിവസങ്ങളിൽ അമ്പലത്തിലാരും കയറില്ല, അമ്പലത്തിന് പുറത്ത് പക്ഷേ അത് വലിയ ആഘോഷമാണ് എന്നുള്ളത്. അതായത് ബിൻചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ ഈ പ്രതിഷ്ഠാ ചടങ്ങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉത്സവം നടക്കുന്ന, വർഷാവർഷം നടക്കുന്ന ഉത്സവം, അവിടെ ഈ ദേവിക്ക് ആർത്തവമാകുന്നതാണ് അവിടെ വർഷാവർഷം ഉത്സവമായി നടക്കുന്നത്.
ഉത്സവം വരുന്നത്.
അപ്പോൾ ഒരു പക്ഷേ കേൾക്കുന്ന ആളുകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും, ഇത് എന്ത് അമ്പലം, ഇത് എവിടെ, ഇത് വെറുതെ കള്ളം പറയുന്നതാണെന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെയല്ല. അസമിലെ ഗുവാഹട്ടിയിലാണ് ഈ ഒരു അമ്പലമുള്ളത്. വർഷങ്ങളായിട്ട് അവിടെ ഈ പറഞ്ഞതുപോലെ ആഘോഷവും കാര്യങ്ങളൊക്കെ നടക്കുന്ന അമ്പലമാണ്. അതിൻ്റെ ഐതിഹ്യവും ചേട്ടൻ പറഞ്ഞു. മറ്റേ ദക്ഷയാഗത്തിന് പോകാൻ വേണ്ടി ക്ഷണിക്കാതെ ഇവർ സതീദേവി ഇവർ പോവുകയും പോയതിന് ശേഷം പിന്നീട് അതിന് ആ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുകയും ഒക്കെ ചെയ്തതിനെ കുറിച്ചിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഇങ്ങനെയൊരു
നമുക്കിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കോട്ടയത്ത് പനച്ചിക്കാട്, ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് ക്ഷേത്രത്തിനൊരു ഐതിഹ്യമുണ്ട്. അവിടെയും ഇത്തരത്തിലൊരു മറ്റൊരു പ്രത്യേകതയാണ്. അതായത് ക്ഷേത്രത്തിലെ വള്ളിപ്പടർപ്പിലെ വള്ളികളിലൊന്നിൽ മറ്റെവിടെയും കാണാൻ കഴിയാത്ത ദിവ്യമായ സരസ്വതി ലതയാണെന്ന് വിശ്വസിച്ചു വരുന്നു. വള്ളിപ്പടർപ്പിനകത്തുള്ള മൂലവിഗ്രഹത്തിൻ്റെ പാദങ്ങളിൽ നിന്ന് ഒരു തെളിനീരുറവ ഒഴുകി വരുന്നുണ്ട്. ഈ ജലമാണ് തൊട്ടു മുന്നിലുള്ള കുളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അങ്ങനെ ദിവ്യ സരസിൽ കുടികൊണ്ടുകൊണ്ട് സരസ്വതി എന്ന പേര് ദേവി അന്വർത്ഥമാക്കുന്നു. ഈ നീരുറവ കുളത്തിൽ നിന്നൊരു അന്തർവാഹിനിയിലൂടെ കൊടൂരാറ്റിലെത്തുകയും തുടർന്ന് അത് മീനച്ചിലാറ് വഴി വേമ്പനാട്ട് കായലിലും തുടർന്ന് അറബിക്കടലിലും പതിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് തന്നെയാണ് ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള ജലമെടുക്കുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഉപദേവനായ അയ്യപ്പസ്വാമിയും കുടികൊള്ളുന്നു. ശബരിമലയിലേതുപോലെയാണ് ഇവിടെയും വിഗ്രഹം. കിഴക്കോട്ട് ദർശനമായ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിന് മുന്നിൽ ഒരു മണ്ഡപമുണ്ട്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ. നാഗരാജാവായ അനന്തനും നാഗയക്ഷിയും നാഗചാമുണ്ടിയും നാഗകന്യകയും മറ്റ് ഉത്തമ മധ്യ മാതമ സർപ്പങ്ങളും അടങ്ങുന്നതാണ് ഈ പ്രതിഷ്ഠ. കിഴക്കോട്ടാണ് ഇവിടെയും ദർശനം. വടക്ക് കിഴക്ക് ഭാഗത്ത് ശിവൻ്റെ ശ്രീകോവിലാണ്. അത്യുഗ്രമൂർത്തിയാണ് ഇവിടെ ശിവൻ. 1.5 അടി ഉയരം വരുന്ന ശിവലിംഗമാണ് പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ടാണ് ദർശനം. ത്രിമൂർത്തികളിലൊരാളായ ശിവൻ ഉപദേവനായി വരുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ പനച്ചിക്കാട് ക്ഷേത്രം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീകോവിലും നാലമ്പലവും മറ്റുമെല്ലാം പൂർണ്ണമായി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ സരസ്വതി ക്ഷേത്രത്തിൽ ഇവയൊന്നുമില്ല. ദീർഘചതുരാകൃതിയിൽ പണിതീർത്ത ഒരു കൊച്ചു കുളവും അതിനടുത്തൊരു വള്ളിപ്പടർപ്പും കാണാം. ആ വള്ളിപ്പടർപ്പിനകത്താണ് പ്രത്യേക ദ്വാരത്തിലാണ് കിഴക്കോട്ട് ദർശനമായ ദേവിയുടെ മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇതിന് അഭിമുഖമായി കാണപ്പെടുന്ന അർച്ചനാ വിഗ്രഹത്തിലാണ് എല്ലാ പൂജകളും നിവേദ്യവും നടത്തുന്നത്. ഭക്തർക്ക് മുകളിൽ നിന്ന് തൊഴാൻ മാത്രമേ സൗകര്യമുള്ളൂ. ദേവിയുടെ നടയ്ക്ക് നേരെ മുകളിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഇലഞ്ഞിയും ഏഴിലം പാലയും തീർത്ത തണലിലാണ് യക്ഷിയുടെയും ബ്രഹ്മരക്ഷസിൻ്റെയും പ്രതിഷ്ഠകൾ. അത്യുഗ്രമൂർത്തികളാണ് ഇരുവരും. അപ്പോൾ ഈ ഇവിടെ മൂലവിഗ്രഹത്തിൽ ഒരു തെളിനീരുറവ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അതും ഇത്തരത്തിൽ ഇപ്പോൾ ഇതിൽ ഈ ക്ഷേത്രത്തിൽ പറഞ്ഞതുപോലെ ദേവിയുടെ ആർത്തവ ദിവസം വർഷത്തിൽ 3 ദിവസമാണ് ആർത്തവമുള്ളത്. ആ സമയത്താണ് അവിടെ ഈ പ്രധാന ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഓരോ ക്ഷേത്രത്തിനും ഓരോ ഐതിഹ്യങ്ങളുണ്ട്, ഓരോ അല്ലെങ്കിൽ ഓരോ ചരിത്രമുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും ആ രീതിയിലുള്ള ഭക്തിയോടുകൂടി അതിനെ മുന്നോട്ട് പോകുന്നു. ആ വിശ്വാസങ്ങൾക്ക് ഭംഗം വരുത്താതെ മുന്നോട്ട് പോകുന്നതിലൂടെയാണ് ഈശ്വര കാരുണ്യം ലഭിക്കുന്നതെന്നാണ് വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.